ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Family Minutes. അങ്ങനെ നമ്മളിപ്പോൾ ഏഴാംകല്ല് വീട്ടിലാട്ടാ. അന്ന് നമ്മൾ ഒരു വട്ടം കായലിൽ പോയിട്ട് കുറച്ച് കല്ലുമ്മക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇത് ഇന്ന് അച്ഛനത് പുഴുങ്ങാന്ന് വിചാരിക്കണേ. പുഴുങ്ങിയിട്ട് വേണ്ട നമുക്കതിൻ്റെ അറ എടുക്കണമെങ്കിൽ. അപ്പം അതിനെ നന്നായിട്ട് തീ കത്തിക്കണം കേട്ടാ. എന്നാലും അതിൻ്റെ എന്താ പറയുക, ആ ഷെല്ലൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരുള്ളൂ. എന്നാലേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ കക്ക മാംസം എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തീ കത്തിക്കാൻ നിന്നു. തീ കത്തിക്കാൻ നിന്നപ്പോൾ ദേണ്ടാ തീ അതിന് മുന്നേ കത്തിയിട്ടുണ്ട്. ഞാൻ വെറുതെ ഓലക്കുടി വെച്ച് കത്തിച്ചു. വല്ല വിറക് കയറ്റി വെച്ചാൽ മതിയായിരുന്നു. അമ്മ കാലത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറല്ല, കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഇപ്പം റൈസ് കുക്കറിലാണ്, അമ്മയ്ക്ക് വയ്യാത്തോണ്ടേ. അത് മാത്രമല്ല കേട്ടോ, ഏഴാങ്കല്ല് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പൊതുവേ ഞാനൊരു കുഴിമടി എത്തിയാകും.
ജഗതി മാമൻ്റെ കൂടെ പോയിട്ട് പരിചയപ്പെടാം ഏത്?
ഇന്നും അതുപോലെ തന്നെ കേട്ടാ. എന്നാലും അമ്മേനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണ്ടേ? അപ്പോൾ എണീക്കുന്ന സമയത്തൊന്നല്ല, ഒരു ഏഴര എട്ട് മണിയായപ്പോൾ ഞാൻ എണീറ്റുള്ളൂ കേട്ടാ. അത് വേഗം വന്നിട്ട് കുറച്ച് ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അമ്മ ജോലിക്ക് പോകണ്ട കേട്ടാ. അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മ ജോലിക്ക് പോകും. വീട്ടിലിരിക്കാൻ പറഞ്ഞാലൊന്നും അമ്മ സമ്മതിക്കില്ല. അപ്പോൾ അമ്മ ഒരു വെളിച്ചെണ്ണ കമ്പനിയിലാട്ടാ ജോലി ചെയ്യുന്നത്. അപ്പോൾ കാലത്ത് അമ്മേനെ കൊണ്ടാക്കാന്ന് വിചാരിച്ചു. ബൈക്കിലാട്ടാ അമ്മേനെ കൊണ്ടാക്കാറ്. പക്ഷെ എന്ത് ചെയ്യാ, അഭിയേട്ടൻ നമ്മുടെ ബൈക്കും കൊണ്ട് പോയെടുക്കുക. ആൾക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് അപ്പോൾ ഞങ്ങൾ കാറിലാണ് കേട്ടോ അമ്മേനെ കൊണ്ടാക്കണത്. അപ്പം ഞങ്ങളും കൂടി ചാടി കയറി പോന്നു. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് സിപ്പപ്പ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്മേരെ കമ്പനിയിലേക്ക് പോവാട്ടാ. അമ്മേരെ കമ്പനിയിൽ അത്യാവശ്യം ജോലിക്കാരൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇത് നമ്മുടെ കയറ്റം, നമ്മുടെ വഴിയുടെ കയറ്റം കയറുന്നതാട്ടത്. ഇത് ഇവിടെ എത്തുമ്പോഴേ ഫുള്ള് പച്ചപ്പും, ഞാൻ എല്ലാം എൻ്റെ വീഡിയോസിൽ പറയല്ലേ, നമ്മൾ കാഞ്ഞാണിയുടെ ഇപ്പുറത്തേക്ക് ഫുള്ള് പച്ചപ്പും ഹരിതാപവുമാണ്. അപ്പുറത്തേക്ക് എന്തോ ഒരു അങ്ങനെ പുതിയൊരു പുരോഗമനം വന്നൊരു ഏരിയ പോലെ ആയിട്ടാ എനിക്ക് തോന്നാറ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്മേനെ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സിപ്പപ്പ് മേടിക്കണം. സിപ്പപ്പ് മാത്രമല്ല കേട്ടോ, ടി വിയുടെ റിമോട്ടിൽ ബാറ്ററി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അത് മേടിക്കണം. അപ്പോൾ ഇവന്മാര് സിപ്പപ്പ് മേടിക്കാന്ന് പറഞ്ഞപ്പോഴല്ലേ ഇവന്മാർക്ക് ഇരിക്കപ്പൊറുതില്ല. ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമല്ല കുട്ടികൾക്ക്. അപ്പൊ ഞാൻ കയറണ്ടാ അവിടെ ഇരിക്കടാന്ന് പറഞ്ഞപ്പോ അത് സമ്മതിക്കാണ്ട് അവൻ പോയിട്ടാ, അപ്പു പോയിട്ടുണ്ട്. അപ്പു പോയാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചെറുതും അതിന്റെ പിന്നാലെ പോവല്ലോ. അതുകൊണ്ട് ഒരു വിധത്തില് അവരെ പിടിച്ചിങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവർക്ക് ലേസൊക്കെ വേണം. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കൂട്ടം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ കൊണ്ടുവന്നിട്ട് നോക്കിയേ, നമുക്ക് സിപ്പപ്പ് കിട്ടിയിട്ടുണ്ട്. കൊണ്ടുവന്ന വഴിക്ക് അവന്മാർ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റി സിപ്പപ്പിന് വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ നമ്മൾ സിപ്പപ്പ് കുടിച്ചു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാട്ടാ.
അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടേതായ പണികൾ തുടങ്ങാട്ടാ.
നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മനെ കൊണ്ടാക്കിയിട്ട് വീട്ടിലെത്തി. അപ്പൊ നോക്കി എനിക്കുള്ള പണി നോക്കൂ നോക്കൂ നോക്കൂ. ഇത് കല്ലുമ്മക്കാക്കാന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടാ, മറക്കരുത്. അപ്പൊ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനമൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല. നമുക്കതൊന്നും കൂടി കുക്ക് ചെയ്യണം. പക്ഷെ കുഴപ്പമില്ല, കഴിക്കാം. മണ്ണടിയും.
ഇതാടെ സാധനം അന്ന് നല്ല ചൂട്. അന്ന് നമ്മൾ പുഴയിൽ പോയിട്ട് എടുത്തില്ലേ ആ സാധനം കേട്ടത്. കണ്ടാ നല്ല ടേസ്റ്റാ, സൂപ്പർ. അപ്പൊ ബാക്കി അതിന്റെ പണികൾ ചെയ്യട്ടെ.
അങ്ങനെ ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇതിൻ്റെ ഷെല്ല് മാറ്റിയിട്ട് നമുക്കതിൻ്റെ ഇറച്ചിയെടുക്കണം. അപ്പോൾ ഇനി ആ പണികളാട്ടാ. അപ്പോൾ അച്ഛൻ പുഴുങ്ങി വെച്ചിട്ടുള്ളൂ. ആ പുഴുങ്ങി അച്ഛൻ പുഴുങ്ങി വെച്ചതല്ല, നമ്മൾ പുഴുങ്ങി, ഞാനല്ല തീ കത്തിച്ചത്. അപ്പോൾ പിന്നെ ഇനി നമുക്കതിൻ്റെ പരിപാടികൾ തുടങ്ങണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടി സിംഗം വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വാവ. അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വയറുവേദന എടുക്കോടാ, വേണ്ട ചക്ക. ഒരു വട്ടം ഇതുപോലെ കഴിച്ചിട്ട് അവന് ലൂസ് മോഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഞാര് പോലത്തെ സാധനമുണ്ട്, അത് ചെളിയിൽ പറ്റി പിടിച്ച് നിൽക്കുന്നതല്ലേ. അപ്പോൾ അതെങ്ങാനും വയറ്റിൽ പോയി കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമായിരിക്കും. ലൂസ് മോഷൻ നിൽക്കില്ല. അവനോട് പറയുന്നുണ്ട്, എന്നാലും അവന് സമ്മതിക്കില്ല, അവനത് വേണം. നമ്മുടെ മറ്റേ സാധാരണ വെള്ളക്കൊക്കെ കഴിക്കുന്ന പോലെയല്ല കേട്ടാ, ഇത് നന്നായി ക്ലിയർ ചെയ്തിട്ടാ കഴിക്കാ കഴിക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ പുഴുങ്ങി വെച്ച് അതിൻ്റെ സ്മെല്ലൊക്കെ അടിക്കുമ്പോഴേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കൈ അങ്ങോട്ട് പോവും. അതുപോലെ തന്നെ കേട്ടാ അവൻ്റെ കൈയും. പക്ഷെ മറ്റവൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. മറ്റവനിങ്ങനെ കുറച്ച് ടി വി കാണണം, അവിടെ ഇവിടെയൊക്കെ നടക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതൊക്കെ ഏട്ടാ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡാട്ടാ അപ്പോൾ അവൻ ഇറങ്ങിയിട്ടുള്ളത്.
എങ്ങോട്ട് പോനാ?
അപ്പോൾ ഇവിടെ കാണാൻ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, നല്ല ഫുൾ പച്ചപ്പാട്ടാ. ആ അങ്ങനെ അതൊക്കെ വിട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പണികളിലേക്ക് കടക്കണം. അപ്പോൾ ദേ അത് നമ്മളിങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ കക്കയുടെ എളുപ്പം എടുക്കാൻ, ഇതിൻ്റെ ആ സംഭവമൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് വരുമ്പോഴേ നമ്മളെ നടു ഒടിയും. അത് മാത്രമല്ല മെനക്കെട് പണിയാണിത്. എന്നാലും മെനക്കെട്ടാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാളും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. മൂത്തവൻ വെറും കടാണ്, അവൻ വെറുതെ വന്നിരിക്കുള്ളൂ, അമ്മേനെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വരും, ഒരു കാര്യമില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള അങ്ങോട്ട് കഴിയട്ടെ അങ്ങോട്ട്. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം നമ്മുടെ കക്കാറെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എനർജി ഡ്രിങ്ക് കുടിച്ചിട്ട് പച്ചവെള്ളം കേട്ടാ, അത് കുടിച്ച് ഇനി നമുക്ക് നമ്മുടെ പണിയിലേക്ക് തിരിയാം. കണ്ടാ നോക്കിയേ, ഒരു ചീനച്ചട്ടി നിറവ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മുഴുവൻ റോസ്റ്റ് ചെയ്യില്ല കേട്ടാ. കാലത്തമ്മ സീഡി മുള്ളൻ കറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാൻ വേണം. അപ്പൊ ഇനി ആ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ ദേ കുറച്ച് എടുക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റാം. പിന്നെ എൻ്റെ അടുക്കള കണ്ടിട്ട് നിങ്ങളാരും വിഷമിക്കരുത്. ഈ അടുക്കള എങ്ങനെയാണ്, നമ്മളെത്ര അടക്കി പറക്കി വെച്ചാലും ഇത് ലാസ്റ്റ് ഇങ്ങനെ തന്നെയാവും. ഈ അടുക്കള കണ്ടിട്ടാണ് ഞാൻ അഭിയേട്ടനോട് ഒരേ ഒരു കാര്യം പറഞ്ഞുള്ളൂ, എൻ്റെ അടുക്കളയിൽ ഇങ്ങനത്തെ പാത്രങ്ങൾ വരരുത്, അതിന് വേണ്ടിയിട്ട് എനിക്കിങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ റിക്വസ്റ്റ് കാരണം കേട്ടാ എൻ്റെ അടുക്കള അങ്ങനെ ഇത്. പക്ഷെ എനിക്ക് വിഷമമുണ്ട്, നമ്മൾ ഈ അടുക്കള കണ്ടുപോയിട്ടേ എൻ്റെ അടുക്കളയിൽ ഒന്നുമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യാട്ടാ. എന്നാലും കുഴപ്പമില്ല. എനിക്കിങ്ങനെ ആകെ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കിടക്കുമ്പോഴേ എനിക്കെന്തോ ഒരു അസ്വസ്ഥതയാട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം. പിന്നെന്താ, പിന്നെ നോക്കിയേ നമ്മുടെ കല്ലിമ്മക്കക്ക നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടാ, അച്ഛൻ അപ്പുറത്ത് പോയിട്ട് മാങ്ങ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നോക്കിയേ, ഒരു കരിക്കിൻ്റെ അത്ര പോകുന്ന വലിപ്പമുള്ള മാങ്ങ. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ.
അത് നമുക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ ഇത്തിരി ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികൾ തുടങ്ങാം. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ? അപ്പോൾ വലിയ ആർഭാടമൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആദ്യക്ക് കല്ലുമ്മക്കക്ക ഫ്രൈ ആക്കാന്ന് വിചാരിച്ചു, പിന്നെ ലാസ്റ്റ് പോയിട്ട് പൊരിച്ച പോലെ ആയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ശരിയാക്കണം. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗ ഇത്തിരി സ്ലോ ആണ്, വല്ലാണ്ട് അങ്ങോട്ട് ഇതാവില്ല. അങ്ങനെ നോക്കി വന്നപ്പോൾ ഉണ്ട് അത് പുകയിന്, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ചെയ്യണം. ഇനി നമുക്ക് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ സീഡി മുള്ളൻ അമ്മ കറി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ രണ്ട് പണികൾ നമ്മൾ ചെയ്യണം. ഞാനിവിടെ പൊതുവേ ഏഴാംകല്ല് വീട്ടിൽ വരുമ്പോഴേ ഞാൻ ഭയങ്കര മടിയെത്തിയും, നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പം അല്ലല്ലോ അങ്ങനെ തന്നെ എല്ലാവരും സ്വന്തം വീട്ടിൽ പോകുമ്പോൾ, കല്യാണം കഴിച്ചു കൊടുത്ത പെൺപിള്ളേർ സ്വന്തം വീട്ടിൽ പോകുമ്പോൾ കുഴിമടിയന്മാരായില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അപ്പം ഞാനും ആ ഒരു കാറ്റഗറിയിലാണ്. നമ്മുടെ വീടല്ലേ, അപ്പം അമ്മമാർ ചെയ്യില്ലേ എന്നൊക്കെ വിചാരിക്കും. അമ്മ ചെയ്തു വെച്ചിട്ട് പോയി, എന്നാലും ബാക്കിയുള്ള പണികളും കൂടി ഉണ്ടല്ലോ. അപ്പം നമുക്കത് ചെയ്യണം. അപ്പം നമ്മൾ ഫ്രൈ പാൻ അന്വേഷിക്കട്ടാ. അവിടെ ഒരു നൂറ് ഫ്രൈ പാൻ ഉണ്ട്, ഒന്നും രണ്ടൊന്നല്ല. മീൻ വറക്കാൻ ഒരു ഫ്രൈ പാൻ, പത്തിരി ചൂടാൻ ഒരു ഫ്രൈ പാൻ, ദോശ ഉണ്ടാക്കാൻ ഒരു ഫ്രൈ പാൻ, ആ മൊത്തത്തിലൂടെ ഫ്രൈ പാൻ്റെ കളിയാണ്. അപ്പം ഞാൻ പറയും ഇതിൽ ഏതൊക്കെയാണ്, അച്ഛനോട് ചോദിക്കുന്നു ഇതാണോ എന്ന് ചോദിക്കുന്നു. അത് മാത്രമല്ല അമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത സ്ഥലത്ത് മര്യാദയ്ക്ക് അത് വെച്ചില്ലെങ്കിൽ പിന്നെ അമ്മ ചീത്ത പറയാൻ തുടങ്ങും കേട്ടോ. അപ്പം അതവിടെ ഇരിക്കട്ടെ. അമ്മ ഒരു പാവാട്ടാ, ഇങ്ങനെ പറ ഇങ്ങനെ ഒരു ഇതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അച്ഛൻ ഇത് ഓൺലൈൻ വഴി മേടിച്ചതാട്ടാ. ഇപ്പൊ ഗ്യാസിന്റെ സൈഡിലിരിക്കണതില്ലേ, അത് വല്ല കാറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഗ്യാസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടൂലേ, അപ്പൊ അങ്ങനെ ഓടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടാ അച്ഛൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ്. അത് ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ അങ്ങനെ ചെയ്യണമൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പോൾ അത് വിടാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിടാം വിടാം എന്ന് പറയണ്ടല്ലേ, അത് വേട്ടെ. നമുക്ക് നമ്മുടെ ഇനി കറി വെക്കാൻ, കറിയല്ലല്ലോ നമ്മുടെ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഞാൻ കുറച്ച് സവോള, തക്കാളി എടുക്കണില്ല കേട്ടാ, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ആദ്യമൊന്ന് പച്ചമണം മാറ്റിയിട്ടേ ബാക്കിയുള്ള സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ടതിൽ മുളകും പൊടി ഇടണേ. അപ്പോൾ അച്ഛനോട് പണ്ട് പറ പറയുന്നു, ഞാൻ പണ്ടല്ല കേട്ടാ, ഞാൻ അച്ഛനോട് ഇങ്ങനെ പറയുന്നേ, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ വിട്ടു പോയിട്ട് വരുമ്പോൾ ഈ മാങ്ങ പോയി പൊട്ടിക്കുക അല്ലെങ്കിൽ പറക്കി കൊണ്ടുവരും. അന്നൊക്കെ അവിടുത്തെ ഓണറിനെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ പിന്നെ അച്ഛൻ ഓണറിനായിട്ട് നല്ല കമ്പനിയാണ്. അപ്പൊ അച്ഛൻ അവിടെ പോയിട്ട് പൊട്ടിച്ച് കൊണ്ടുവന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ ഒന്ന് അയവിറക്കണം കേട്ടാ. പിന്നെ അച്ഛനോട് ചോദിച്ചിട്ട് തന്നെയാട്ടാ എല്ലാം ചെയ്യണത്. ഇത്ര ഇട്ടാ മതിയോ, മുളക് ഇത്ര ഇട്ടാ മതിയോ എന്ന് വെച്ചാൽ നമ്മുടെ കണക്കല്ല. നമ്മളിപ്പോ അവിടെ അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ വേണം. ഇവിടെ അങ്ങനെ എരിവും ഉപ്പൊക്കെ കുറവാട്ടാ. അപ്പോ അത് കണക്ക് വേണം നമ്മളിവിടെ ചെയ്യണമെങ്കിൽ. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട് ചോദിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ വെളിച്ചെണ്ണ ഒന്നും അധികം ഉപയോഗിക്കാൻ പാടില്ല, നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഒന്നാമത് വെളിച്ചെണ്ണയ്ക്ക് പൈസ കൂടുതലാണ്. ഇപ്പോൾ ഒരു കിലോന് ഇപ്പോൾ മുന്നൂറ്റി എത്ര അങ്ങോട്ട് പൈസ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവിടെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് വേണം ചെയ്യണമെങ്കിൽ.
അങ്ങനെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് സീഡി മുള്ളനാട്ടാ. നിങ്ങളുടെ അവിടെ എന്താണ് ഈ മീനിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ മറ്റേ മസാല ഇതില്ലേ, മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കല്ലുമ്മക്കൊക്കെ അതിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ആ മാങ്ങ ഒന്ന് ചെത്തിയിട്ട് പിള്ളേർക്ക് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ അത് അവന്മാർ അവിടെ ഇരുന്നിട്ട് ഫ്രൈ ആയിക്കോളും. ആ ഈ മാങ്ങ കയ്യിൽ പിടിക്കാനൊന്നും പറ്റുന്നില്ല, പിന്നല്ലേ എനിക്ക് ചെത്താൻ പറ്റണത്. ഇവിടെ ഈ പീലർ ഉണ്ട് കേട്ടോ. അപ്പം അച്ഛനോട് ഞാൻ പറയണ്ട, ഈ പീലർ ഞാൻ പൂമ്പ കൊണ്ടോട്ടെ അച്ഛാ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇതിനത്ര പൈസ ഒന്നുമില്ല, എനിക്ക് മടിയായിട്ട് ഞാൻ പൂവും. സൂപ്പർ മാർക്കറ്റിൽ പോയാലേ ഈ മാതിരി കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കാൻ മറക്കും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വിചാരിക്കുമ്പോൾ അശ്ശോ അന്ന് മേടിച്ച് മേടിക്കായിരുന്നു, അപ്പം പിന്നെ അത് കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പം നോക്കിയാൽ മാങ്ങ ചെത്താനൊന്നും പറ്റണമെന്നില്ല എനിക്ക്. എന്നാലും ഒരു വിധത്തിൽ അറഞ്ചം പുറഞ്ചം അതിനെന്തൊക്കെയോ കാട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിനൊന്ന് ചെത്തിയിട്ട് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരുത്തന് മുളകിട്ടത് പിടിക്കൂല, ഒരുത്തന് മുളകിടണം, അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഐറ്റം. ഞാൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മുളകിട്ടു, ഞാൻ മറന്നുപോയി. അപ്പം നമ്മുടെ ചെറുതിളകി. പിന്നെ ഞങ്ങൾ ടീ പോയി ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ അന്തം വിടരുത് കേട്ടാ. പിള്ളേരുള്ള വീട്ടിലൊക്കെ അങ്ങനെയല്ലേ. അത് മാത്രല്ല, ഈ വീടിൻ്റെ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും ശരിക്ക്. ഫുള്ള് ചിത്രരചനയാ എൻ്റെ പിള്ളേര്. അച്ഛനും അമ്മയും അത് കാരണം ഇപ്പം പെയിന്റ് അടിക്കാത്ത പിള്ളേർ ഇത്രയും കൂടി വലിയതായിട്ട് പെയിന്റ് അടിക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവൻ്റെ കല്യാണം എന്തെങ്കിലും ആവുമ്പോഴേ അല്ലാണ്ട് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ വീണ്ടും ചിത്രരചന ചെയ്യും. എന്തുകൊണ്ടോ എന്തോ നമ്മുടെ പുതിയ വീട്ടിൽ ഇവന്മാർ ചിത്രം വരയ്ക്കണില്ല, അതവർക്കറിയാം ചിലപ്പോൾ അടി കിട്ടുന്നൊക്കെ ഉള്ളതേ. അങ്ങനെ ഉണ്ണികൾക്ക് നമ്മളത് കൊടുത്തിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴേ നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. വെളിച്ചെണ്ണൊക്കെ അവന്മാർ കുടിച്ചുട്ടാ, മീൻ കുട്ടന്മാർ കുടിച്ചു. അപ്പൊ പിന്നെ ഇനി രണ്ടാമത് വെളിച്ചെണ്ണ എന്ന് വെച്ചില്ല. നോക്കിയേ, നല്ല ടേസ്റ്റായിട്ടാ ഈ മീൻ. പിന്നെ ഈ മീൻ കറി വെക്കണ വലിയ സ്വാദില്ല, എന്നാലും വറുത്തിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ കറണ്ട് പോകുന്നറിയാം.
നമ്മളവിടെ കറണ്ട് പോയി. ഇവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ ശരിയാക്കട്ടെ കേട്ടാ. ബായ്. അച്ഛനോടെ മാങ്ങ ചെത്തുന്നു, പക്ഷെ കാണില്ല, കറണ്ട് പോയി. ബായ്.
എന്തുകൊണ്ടോ എന്തോ നമ്മൾ തൃശ്ശൂര് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ഏഴാങ്കല്ല് കറണ്ട് പോകുന്ന ഒരു അവസ്ഥയാട്ടാ നമ്മുടെ ഈ ഭാഗത്ത്. കുറെ നാൾ മുന്നേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ എന്താ പറയുക ലൂസ് മോഷൻ പിടിച്ച പോലെ കറണ്ടിന്. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ കറണ്ട് വീണ്ടും വന്നു. ഇങ്ങനെ ഇടയ്ക്ക് വന്നും പോയി കൊണ്ടിരിക്കില്ലേ, ആ ഒരു സ്വഭാവമാട്ടാ മീ മീനിന്നേ കറണ്ടിനിട്ടാ തെറ്റിപ്പോയത് എൻ്റെ. അങ്ങനെ നമ്മുടെ രണ്ടും ശരിയായിട്ടുണ്ട്. നമ്മുടെ മീൻ ഫ്രൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കല്ലുമ്മക്കൊക്കെ ഫ്രൈ അല്ല, അതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് അത് നന്നായിട്ട്. അങ്ങനെ അത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൊമ്മൂന് ഫുഡ് കൊടുക്കണം.
നമുക്കിനി ബൊമ്മന് ചോറ് കൊടുക്കാം. അവള് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കണ്ടായിരുന്നില്ല. വീട് മാറിയ കാരണം തോന്നുന്നുണ്ട് നമ്മൾ അപ്സ്റ്റെയറിലായിട്ട് അവളെ ഇട്ടിട്ടുള്ളത്. ആ ഓഫ് നോക്കി നോക്കാം അച്ഛൻ. അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം. ഓക്കെ,
ആട്ടോ.
ബൊമ്മയെ വന്ന ദിവസം തൊട്ടിട്ട് എന്താണാവോ ഫുഡ് ഭയങ്കര കുറവാണ് കഴിക്കുന്നത്. വീട് മാറിയതിൻ്റെ ആവും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അവളെ അഴിച്ചു വിടല്ലേ ചെയ്തു തുടങ്ങുന്നത് നമ്മുടെ വീട്ടിൽ. ഇവിടെ വന്നപ്പോൾ കെട്ടിടണം. അവളെ അഴിച്ചിട്ടിട്ടുണ്ടെങ്കിലേ ഈ പച്ചക്കറിയും ഈ പൂന്തോട്ടങ്ങളൊക്കെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് ഒരു വിധാക്കും. മൊത്തത്തിൽ അത് കുളം തോണ്ടിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അവളവിടെ അഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അച്ഛൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട് അവളെ അഴിച്ചു വിടണ്ട, പറ്റിയില്ലെങ്കിൽ ആ കോറിഡോറിൽ കെട്ടിട്ടോളാൻ പറഞ്ഞു ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട്. അപ്പോൾ നോക്കിയേ, പാവല്ലേ വെയിലടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനിന്ന് കാലത്ത് അഴിച്ചിട്ടു. അഴിച്ചിട്ടിട്ട് ഇമ്മ ഈ മനുഷ്യനെ കാണാനില്ല, ഇവളെ എവിടേക്കൊക്കെയോ പോയി. എന്നിട്ട് എനിക്ക് ടെൻഷനായി. പിന്നെ അഭിയേട്ടൻ വന്ന് നോക്കിയപ്പോൾ ഒരു വീടിൻ്റെ ഉള്ളിൽ വീടിൻ്റെ സൈഡിൽ നിന്ന് ഓടി വരുന്നു, നമ്മളെ കാണാണ്ട് ടെൻഷനായി മൂപ്പർക്ക്. നോക്കിയേ, ഇപ്പം ഞാൻ അഴിച്ചിട്ടുട്ടാ വെയിലായപ്പോൾ. അപ്പം വെയിലായപ്പോഴേ ടെറസിൻ്റെ മേലെ നിൽക്കാൻ പറ്റില്ല അവൾക്ക്. പിന്നെ ഡോഗല്ലേ, ഞങ്ങൾക്ക് വലിയൊരിത്. അപ്പം ഞാനെന്ത് ചെയ്തു, ഉള്ളിൽ കൊണ്ടുവന്നിട്ട് കെട്ടിട്ടുട്ടാ മേലെ തന്നെ. അവൾക്ക് നമ്മളെക്കാട്ടും വി ഐ പി ട്രീറ്റ്മെൻറ്റ് അവൾക്ക്. അവളെ കെട്ടിട്ട വഴിക്ക് അച്ഛൻ വന്നിട്ട് ഫാൻ ഇട്ട് കൊടുത്തു. ഉഷ്ണല്ലേ ചൂടല്ലേ, നമുക്ക് തന്നെ ചൂട്ടത്തിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഫാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങളുടെ വീട് കണ്ട് നിങ്ങളാരും മന്ദം വിടരുത്, അതൊക്കെ ഇവിടുത്തെ ഒരു ഏർപ്പാടാ. കണ്ടില്ലേ അഴ, അതെല്ലാവരുടെ വീട്ടിലുണ്ടാവും ഈ അഴ കെട്ടല്. എന്തുകൊണ്ടോ ഞാൻ അവിടെ കെട്ടിയിട്ടില്ല കേട്ടാ. അവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അഭിയേട്ടനെ ഓടിക്കും. ഇതൊക്കെ അച്ഛൻ്റെ കൃഷികളാട്ടാ. ഇവിടെ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഫുൾ പച്ചമുളക് കൃഷിയും അതുപോലെ തന്നെ വെണ്ട, അപ്പുറത്ത് കൈപ്പക്കായ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഒരു അവസരമായപ്പോൾ അതൊക്കെ നാശമായി. നോക്കിയാൽ നമ്മൾ ബൊമ്മൂന് ചോറ് എന്താണ് അവ കഴിക്കാത്തതെന്ന് വെച്ചിട്ട് അവൾക്ക് വായിൽ വെച്ച് കൊടുത്തു. വായിൽ വെച്ച് കൊടുത്തപ്പോഴേ ഇവൾക്ക് എരിയും പുളിയൊന്നും പറ്റില്ല. ഇവളാ ഡോഗ് ഫുഡ് കഴിച്ചിട്ട് അവൾക്ക് അതൊരു ശീലമായി. അപ്പൊ ഞാൻ പറഞ്ഞു, നീ വല്ല എരിയൊക്കെ തിന്നടി, ഇത്തിരി എരിയൊക്കെ തിന്നെ, അങ്ങനെ കൊടുക്കാൻ പാടില്ല, എരിയും പുളി ഉപ്പൊന്നും കൊടുക്കാൻ പാടില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു തുണ്ട് കൊടുക്കണ്ടേ. അങ്ങനെ അവൾക്ക് അത് കൊടുത്തു വരുമ്പോഴുണ്ട് അച്ഛൻ മാങ്ങ കരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിലത്തിട്ടിട്ടുണ്ടെങ്കിൽ വൈകിട്ടാവുമ്പോഴേക്കും നമുക്ക് അച്ചാറിടാം, അമ്മാതിരി വെയിലല്ലേ. അപ്പൊ അച്ഛൻ അതൊക്കെ പരത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഇത്ര നേരം നമ്മൾ വെറുതെ നടന്ന് എന്തൊക്കെ ചെയ്തതല്ലേ, ഇനി നമുക്ക് വിശന്നു വിശന്നപ്പോ ഫുഡ് കഴിക്കണം. ആദ്യം നമ്മൾ ബൊമ്മൂന് കൊടുത്തുട്ടാ. കുട്ടികൾക്ക് കൊടുക്കണായിട്ട് മുന്നേ നമ്മൾ ബൊമ്മൂന് കൊടുക്കും. കുട്ടികൾ പിന്നെ ചോദിച്ചു മേടിക്കില്ലേ, ഇവളങ്ങനെ ചോദിച്ചു മേടിക്കില്ലല്ലോ. അങ്ങനെ പിള്ളേർക്കും കൊടുക്കാം എനിക്കും കഴിക്കാന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. നമ്മുടെ പപ്പടം ചന്ദ്രക്കല പോലെയായി. ഞാൻ എടുത്ത വഴിക്ക് അത് പൊട്ടി. അപ്പോൾ ഏഴാംകല്ല് വീട്ടിലെ ഒരു ചെറിയ ദിവസമായിട്ടാ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഷെയർ ചെയ്യണത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ ഇടയിൽ പപ്പടത്തിന് ഇടിയായിട്ടാ. എന്നാ ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാട്ടാ. രണ്ടാൾക്കും വാരി കൊടുക്കാറുണ്ട്, പക്ഷെ മൂത്താൾ ഇത്തിരി വലിയതായില്ലേ, ഇനി ഒന്നാം ക്ലാസ്സിലേക്കല്ലേ. അപ്പൊ അവൻ വായും കൊണ്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു, നീ നിന്റെ പാത്രത്തിൽ പോയെടുത്ത് തിന്നടാന്ന്. അപ്പൊ എന്നാലും ഞാൻ വാരി കൊടുക്കൂട്ടാ. പിന്നെ ചെറിയവർക്ക് വാരി കൊടുക്കണ്ടല്ലേ, എന്നാലും ഇപ്പോഴൊക്കെയല്ലേ നമുക്ക് വാരി കൊടുക്കാൻ പറ്റുള്ളൂ, വലിയതാവുമ്പോ വാരി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്.